ഒരു വിവാഹ ഖുതുബ വർഷങ്ങൾക്ക് മുമ്പാണ്. ഒരു വിവാഹ ഖുതുബ നിർവഹിക്കുക ഒരു വീട്ടിൽ വെച്ച്. ആ വിവാഹ ഖുതുബ കഴിഞ്ഞ് പിന്നെ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് അതേ സ്ഥലത്ത് വീണ്ടും ഒരു ഖുതുബക്ക് വേണ്ടി, ഒരു നിക്കാഹിന് വേണ്ടി ഞാൻ ചെന്നു. അവിടെ ചെന്ന സന്ദർഭത്തിൽ ഒരു അല്പൊരു കാരണവർ എൻ്റെ അടുക്കൽ വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് ചോദിച്ചു. നിങ്ങളിപ്പോ ഒരു ഖുതുബ നിർവഹിച്ചില്ലേ, നിക്കാഹ് ഖുതുബ? ഇതുപോലെ ഒരു നിക്കാഹ് ഖുതുബ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇവിടെ വെച്ച് കേട്ടു. ഞാൻ നിങ്ങളോട് ആ സന്തോഷം പറയണമെന്നൊന്നോ ആഗ്രഹിച്ചു, പക്ഷേ എൻ്റെ നമ്പർ ഇല്ലാത്തതുകൊണ്ടാണ്. അന്ന് നിങ്ങൾ പറഞ്ഞ ഇതേപോലെയുള്ള പത്തു നേരിട്ട് സംസാരം ഞാനും എൻ്റെ ഭാര്യയും ഒന്നിച്ച് കേട്ടു ആ കല്യാണത്തിൽ നിന്ന്. മുപ്പത് കൊല്ലം ദാമ്പത്യത്തിന്റെ ഒരു സുഖവും അനുഭവിക്കാത്ത ഞങ്ങൾ ആ നിക്കാഹ് ഖുതുബയുടെ വാചകങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഇന്നുവരെ ജീവിച്ചത് അത്രയും ആനന്ദകരമായ ഒരു ജീവിതമാണ്. ഒരു പത്ത് മിനിറ്റ് നിക്കാഹ് ഖുതുബയിൽ നിന്ന് എന്ത് കിട്ടും സുഹൃത്തുക്കളെ? ഫാമിലി കോൺഫറൻസിലെ ഈ മഹാബഹുജനങ്ങളോട് പ്രസംഗിച്ചിട്ട് അവർക്ക് എന്തു നൽകാനാകും എന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ അനുഭവം സത്യത്തിൽ നമ്മുടെ പലരുടെയും ജീവിതത്തിൽ പീസ് റേഡിയോ പോലെ കുടുംബകാര്യങ്ങൾ നമ്മളോട് ഇടപെട്ട് സംസാരിക്കുന്ന പല സംസാരങ്ങളും നമ്മുടെ എല്ലാം ജീവിതങ്ങളെ മാറ്റിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.